ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ നമ്മുടെ ബിഗ് ബോസിന്റെ ഇതാണ് കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ബിഗ് ബോസ് സീസൺ 6 മലയാളം. അതായത് ഇന്നിപ്പോൾ വീണ്ടും ഈ സായി എന്ന് പറയുന്ന മരവാഴയായി പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഭയങ്കര ഇവിടുത്തെ വില്ലനായൊക്കെ ആയിരുന്നു. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടിച്ച് പൊളിച്ച വില്ലനായിരുന്നു. അവിടെ ചെന്നപ്പോൾ പൂച്ചക്കുട്ടിയെ കണക്ക് ചുമ്മാ ഇവിടെ കിടന്ന കാര്യങ്ങളൊക്കെ ഇത്രയും സീസണുകളൊക്കെ കണ്ട് റിവ്യൂ ഒക്കെ ചെയ്ത് ഉള്ള തഴക്കവും പഴക്കവും ഉള്ള ഒരു മനുഷ്യൻ അവിടെ ചെന്ന് ഈ ഇമാതിരിയുള്ള വേലത്തരങ്ങൾ കാണിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇപ്പൊ ബിഗ് ബോസ് വീണ്ടും ലാസ്റ്റ് വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ പുറത്തുള്ള കാര്യങ്ങളൊന്നും ചെന്ന് അവിടെ പറഞ്ഞത് പറയരുത്, ഇനി പറഞ്ഞാൽ അപ്പോഴ് കടുത്ത ശിക്ഷ ആയിരിക്കും നേരിടേണ്ടി വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനാ എൻ്റെ ചീക്രട്ടെ ഈ കടന്ന് ഈ അവിടെ ഇത്രയും ഇതായി പോയത്? താങ്കളെ പോലെയുള്ള താങ്കളെ വലിയ വീരവാദമൊക്കെ മുഴക്കി പല ആൾക്കാരെയും താങ്കളിട്ട് താറുകൊടുത്ത ആളല്ലേ, എന്നിട്ടെന്താ ഇങ്ങനെ ആയിപ്പോയോ? ഇപ്പൊ കണ്ടോ, അതാണ് പറയുന്നത്, അവനവന് കിട്ടുമ്പോഴേ അവനവന്റെ വിഷമം മനസ്സിലാവുള്ളൂ കേട്ടോ. ഇനിയെങ്കിലും മനസ്സിലാകും. മറ്റൊരാളിനെ കുത്തി നോവിക്കുമ്പോൾ ഓർത്തോ സൂക്ഷിച്ചോ, എപ്പോഴും നമുക്കും ഇതേപോലെയുള്ള പണികൾ വന്നുകൊണ്ടേയിരിക്കുമെന്ന്. താങ്കൾ ഇപ്പൊ കളിക്കാനല്ലേ പോയത്? താങ്കൾ വേറൊരാളിന്റെ കളി കാണാൻ വേറൊരാളിനെ ഗുണദോഷിക്കാൻ പോവുക. താങ്കൾ താങ്കളെ കളി കളിച്ച് മുന്നേറാനുള്ളതിന് വേറൊരാളിന്റെ കളി വേറൊരാളിനെ ഗുണദോഷിച്ച് നേരെയാക്കാനാണോ താങ്കളെ വിട്ടിരിക്കുന്നത്? താങ്കൾ എന്തിനാ ഇത്രയും നാൾ പരിശ്രമിച്ചത്? ഇതിൽ പോകാനായിരുന്നില്ലേ? എന്നിട്ടെന്താ പലരുടെയും പല കാരണം വെച്ചാൽ പല കാര്യങ്ങളും പല ഇതും നടക്കും. അതൊന്നും നമ്മൾ ചെവിക്കൊള്ളേണ്ട ആവശ്യമുണ്ടോ? എന്തിനാ വെറുതെ വാഴയായി പോകണം? വേറും വാരും മരവാഴയായി പോയി. കാരണം വാഴകൾ കുറെ വാഴകളുണ്ടായിരുന്നു. ഈ സീസൺ 6 എന്ന് പറയുന്നത് മരവാഴകളുടെ ഒരു സംഗമമായിരുന്നു. അതിൻ്റെ ഇത് വാഴകളുടെ സംഗമം. ഇതിപ്പം മരവാഴകളായി. ഇപ്പൊ പോയതെല്ലാം മരവാഴകളുമായി. ഈ കാരണം ഒരു ശകലമെങ്കിലും ഉളുപ്പുണ്ടോ? ശകലമെങ്കിലും ഉളുപ്പുണ്ടോ? പുറത്തെ കാര്യങ്ങൾ ഇത്രയും സീസണുകൾ പറയില്ലേ, പുറത്തുള്ള കാര്യങ്ങൾ. അന്ന് ഞാൻ ഈ കഴിഞ്ഞ സീസണിൽ ഞാൻ ഓർക്കുന്നുണ്ട്, മറ്റേ ഒരു കക്ഷി അവിടെ ചെന്നിട്ട് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് താങ്കളൊക്കെ വീഡിയോ ഇട്ടതൊക്കെ എനിക്കറിയാം, അതൊക്കെ ഓർമ്മയുണ്ട്. എന്നിട്ട് ഇപ്പൊ മറന്നു പോകുന്നു. കാരണം അത് ഞാൻ പറഞ്ഞത്, താങ്കളുടെ ഒരു സീക്രട്ടും അവിടെ നടക്കത്തില്ല. കാരണം അതൊരു പ്രത്യേക ലോകമാണ്. അതാദ്യം മനസ്സിലാക്കൂ. മനസ്സിലാക്കി കളിക്കാതെ എന്തിനാ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒന്ന് പെട്ടെന്നൊന്ന് ഒരു രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി അദ്ദേഹത്തെ. ഇങ്ങനെ ഒരു വാഴയായിപ്പോയി വേറൊരു നല്ലൊരു കളിക്കാരൻ പോകാനുള്ള ഒരു സ്ഥലത്താണ് താങ്കളെ ഈ പിടിച്ചുവിട്ടിരുന്നത്. എന്നിട്ട് താങ്കൾ എന്താ ഈ കാണിച്ചത്? ഇങ്ങനെ ഇങ്ങനെ ഇവിടെ പുറത്തുള്ള കാര്യങ്ങളകത്ത് പറയരുതെന്ന് പറയരുതെന്ന് എത്രയെങ്കിലും വട്ടം അവർ വാണിംഗ് ഒക്കെ തന്ന, ഇന്നും ഇന്നലെയല്ല, എല്ലാ ഷോകളിലും അദ്ദേഹം എല്ലാ എപ്പിസോഡിലും ബിഗ് ബോസ് പറയുന്നതാണ്. എന്നിട്ട് താങ്കൾ അത് അനുസരിച്ചില്ലെങ്കിൽ താങ്കൾക്ക് താങ്കളുടെ ബുദ്ധി പോയി എന്നാണ് തന്നെ വിചാരിക്കുക. അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ താങ്കളുടെ കിളി പോയി, താങ്കൾ വേറൊരാളായിപ്പോയി. കാരണം പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ താങ്കളെ ഫേസ് തന്നെ മാറിപ്പോയി. കാരണം ആ സീക്രട്ട് നമ്മളൊക്കെ ആഗ്രഹിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫയറൊക്കെ കാണുമെന്ന്, ഒരു ഫയറും ഇല്ല. മറ്റുള്ളവരൊക്കെ നിങ്ങൾ അവരെ കൂടെ ഒന്നും എത്തത്തില്ല. ഇതേപോലെ സോഫ്റ്റായിട്ട് കുറച്ചായിട്ട് സംസാരിച്ചപ്പോൾ അല്ല ഉറക്ക നമ്മൾ എത്രത്തോളം ഉച്ചത്തിൽ സംസാരിക്കുമോ അത്രത്തോളം ഉച്ചത്തിൽ സംസാരിച്ചാലേ അവിടെ കേൾക്കുള്ളൂ. അല്ലാതെ അവിടെ കിടന്ന് പതുങ്ങി ഞാനൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. നല്ല ഉറക്കോടെ ഉറക്ക ആ ക്ലാരിറ്റിയോടെ സംസാരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ താങ്കളെപ്പോൾ താങ്കളെ കൂടെ കയറിയ ആ മറ്റുള്ളവരൊക്കെ നല്ല ഉയരെ പോയിന്റിലേക്ക് പോകുന്നു. താങ്കൾ താഴെ തട്ടിൽ, ഏറ്റവും താഴെ തട്ടിലേക്ക് ആയിപ്പോയി. ഇനി ഒരിക്കലും താങ്കൾക്ക് അതിന്ന് ഉയർന്നു വരാൻ കഴിയില്ല എന്ന് ഞാൻ പറയുന്നു. കാരണം ഇനി നിങ്ങൾ ഈ ഇമാതിരിയുള്ള, കാരണം പലരുമായിട്ട് ചേർന്ന് കൊണ്ടുള്ള പരിപാടി ഈ ആണ് നിങ്ങളിപ്പോൾ അവിടെ അരങ്ങേറിയത്. കാരണം ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനല്ലേ പോയത്, ഒറ്റയ്ക്ക് കളിക്കാനുണ്ടായി പലരും ഗുണദോഷിക്കാൻ പോയിരിക്കുക, പുറത്തെ കാര്യങ്ങൾ ചെന്ന് അകത്ത് നിന്ന് പറയുക. അപ്പൊ ഇത്രയൊക്കെ ഇതൊക്കെ കേട്ടപ്പോൾ ഒരു പെട്ടെന്നൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി അങ്ങനെ ചെയ്തതാണ്. സീക്രട്ട് ഏജന്റ് വീണ്ടും എയറിൽ നിന്ന് എയറിലേക്ക്, എയറിലാണ് ഇപ്പൊ അതിന്റെ എയറിന്റെ എയറിൽ ഇപ്പൊ എവിടെയാണെന്ന് പോലും അറിഞ്ഞു, ചൊവ്വയിലാണോ ചന്ദ്രനിലാണോ, ചന്ദ്രനിലൊക്കെ കഴിഞ്ഞു, ചൊവ്വയിലാണോ എന്നൊക്കെ അറിയില്ല. അത് അതിനേക്കാളും വലിയ ഏതെങ്കിലും ഗ്രഹത്തിലേക്ക് പോയോ എന്നും അറിയില്ല. അത്രയ്ക്ക് എയറിൽ നിന്ന് എയറിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ പെരുന്നാളായിട്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങളൊക്കെ. ഞാൻ ഇനി അടുത്തൊരു വീഡിയോ ആയി പെട്ടെന്ന് വരാം. Thank you, thank you very much.